ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa വണ്ടിയുടെ എഞ്ചിനാണ്. നിലവിൽ ഓയിൽ ലെവല് കുറഞ്ഞ് ഓടി, അതായത് ഓയിൽ ഇല്ലാതെ ഓടി വണ്ടി പിസ്റ്റൺ പിടിച്ചിരുന്നു. അപ്പോൾ അത് റിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചതാണ്. കാരണം പിസ്റ്റൺ പിടിച്ച് നമ്മൾ ഓയിൽ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ടായിരുന്നു, നല്ല ശബ്ദ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ പിസ്റ്റണിൻ്റെ അവസ്ഥ ഇതാണ്. സിലിണ്ടറിനകത്ത് മൊത്തം പിടിച്ചേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. ഫുള്ള് അലുമിനിയം പിസ്റ്റണാണ്, ഫുള്ള് ഉരുകി പിടിച്ചേക്കണം അതിൻ്റെ ഉള്ളിൽ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ സിലിണ്ടറിനകത്തേക്ക് നോക്കുമ്പോൾ സിലിണ്ടറിനകത്ത് കാണാനായിട്ട് സാധിക്കും, അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഡാമേജ് വന്നിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ പിടിച്ചേക്കാം. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലാണ് ചെയ്യാൻ പറ്റുക. ഒന്ന്, നമുക്ക് സിലിണ്ടർ മാറ്റി ചെയ്യാൻ പറ്റും. സിലിണ്ടർ പിസ്റ്റൺ, ഈ കംപ്ലൈൻ്റ് ഉള്ള സിലിണ്ടറും പിസ്റ്റണും റിങ്സ് അടക്കം വരുന്നൊരു കിറ്റായിട്ട് വരുന്നുണ്ട്, അത് മാറ്റി ചെയ്യാൻ പറ്റും. ഇനി അതല്ല ഓട്ടം കുറവൊക്കെ ആണെങ്കിൽ, ഇപ്പം നല്ല ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ ഒരു കാരണവശാലും നമ്മളത് ബോർ ചെയ്യാൻ നിൽക്കരുത്, മാറ്റിയിടാൻ തന്നെ പരിശ്രമിക്കണം. ഇനി അതല്ല ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ നമുക്കിത് ബോർ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് സിലിണ്ടർ പഴയത് യൂസ് ചെയ്തിട്ട് പിസ്റ്റൺ മാറ്റും, പുതിയ പിസ്റ്റൺ ഇട്ട് ബോർ ചെയ്ത് ആ അളവിലേക്ക് ആക്കിയെടുക്കും. അപ്പോഴും നമുക്ക് വലിയ വ്യത്യാസമൊന്നും വരാൻ പോണില്ല. ഏകദേശം നമുക്കൊരു 1000 രൂപയുടെ ഡിഫറൻസൊക്കെയാണ് സാധാരണ ബിൽ എമൗണ്ടിൽ റിഫ്ലക്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. നമുക്കിപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് ഉണ്ട്, അതേപോലെ തന്നെ ഈ വാൽവിൻ്റെ ഈ എക്സോസ്റ്റ് വാൽവ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് ലൂബ്രിക്കേഷൻ ഇല്ലാണ്ട് വരുമ്പോൾ പെട്ടെന്ന് ഈ കമ്പോണൻസൊക്കെ ഹീറ്റിങ് വരും. അങ്ങനെ വരുമ്പോൾ സംഭവിച്ചതാണ് ഇതിൻ്റെ ഗൈഡ് കംപ്ലൈൻറ്റ് വന്നുപോയി. കാരണം ഈ വാൽവ് വർക്ക് ചെയ്യുന്ന ഫോർക്ക് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇത് പോണേ. അപ്പോൾ ആ ഭാഗം ഷെയ്ക്ക് വന്നിട്ട് ചെറിയ പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് വാൽവ് മാറ്റണം, അതിൻ്റെ ഉള്ളിൽ വരുന്ന ഗൈഡ് കംപ്ലൈൻറ്റ് അത് നോക്കി അത് ചെക്ക് ചെയ്തിട്ട് മാറ്റുള്ളൂ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ മാറ്റുള്ളൂ. രണ്ട് വാൽവ് മാറ്റി സീറ്റ് ചെയ്ത് നോക്കാം, കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഗൈഡും കൂടി മാറ്റേണ്ടി വരും. ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒന്നും പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് കാണുന്നില്ല. ക്യാം ഷാഫ്റ്റൊക്കെ ഇതൊക്കെ തന്നെ യൂസ് ചെയ്യാം. നിലവിൽ സിലിണ്ടർ, പിസ്റ്റൺ, റിങ്സ് അടക്കം വരുന്ന കിറ്റ്, അതേപോലെ തന്നെ വാൽവ് മാറ്റി റീസെറ്റ് ചെയ്ത് ഇപ്പോഴുള്ള നിലവിലെ കംപ്ലൈൻറ്റ് മാറിക്കോളും. പിന്നെ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റുകൾ, സിലിണ്ടർ ഗ്യാസ്കറ്റ്, ഹെഡിൻ്റെ ഗ്യാസ്കറ്റ്, ഹെഡ് കവർ ഗ്യാസ്കറ്റ്, ആ ഗ്യാസ്കറ്റ് ഐറ്റംസും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ്. പ്ലഗ് നമുക്ക് കിടക്കണം പുതിയ പ്ലഗാണ്, അത് കഴിഞ്ഞ ദിവസം നമ്മൾ മാറ്റിയിടാമെന്നാണ്. അപ്പോൾ പ്ലഗ് നമുക്ക് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട വേറെ ഒന്ന് രണ്ട് വർക്കും കൂടി ഉണ്ട്. കാർബേറ്റർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ കാർബേറ്ററിൻ്റെ ഉള്ളിൽ അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ ഈ കാർബേറ്ററിനകത്ത് സ്ലോ ജെറ്റ് ബ്ലോക്ക് ആവുകയോ കാർബേറ്ററിലെ അഴുക്ക് കാര്യങ്ങൾ കൂടുതലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്രോളിൻ്റെ കൺസംപ്ഷൻ കൂടും. പെട്രോൾ കൂടുതലായിട്ട് ചെല്ലുന്ന പെട്രോളും ഇതിനകത്ത് വന്നാൽ കത്തിക്കഴിഞ്ഞാൽ അതും കരി കാർബണായിട്ട് പൊല്യൂഷനായിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ കരി പെട്ടെന്ന് അടിഞ്ഞു കൂടാൻ അത് കാരണമാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചെയ്യുന്ന വർക്കിൻ്റെ കൂട്ടത്തിൽ തന്നെ കാർബേറ്ററും കൂടി ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ജെറ്റ് കാര്യങ്ങൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റണം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ കേസും കൂടി നമ്മൾ നോക്കണം കേട്ടോ. പ്ലഗ് പിന്നെ കിടക്കണത് പുതിയതാണ്. അപ്പോൾ ആ ഫംഗ്ഷൻ കറക്റ്റായി പൊക്കോളും. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ആ ക്ലച്ചിൻ്റെ ഭാഗം കൂടി ചെക്ക് ചെയ്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അഴിച്ചേർന്നു. നിലവിൽ വേറെ പ്രത്യക്ഷത്തിൽ കംപ്ലയിൻസ് ഒന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ വരുന്ന പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ്, അതൊരു പ്ലാസ്റ്റിക് കമ്പോണൻ്റാണ്. അതിൻ്റെ ഇവിടെ നോക്കുമ്പോൾ അറിയാം നല്ല രീതിയിലൊരു ചെറുതായിട്ട് ചാല് പോലെ ആയിട്ടുണ്ട്. അത് അങ്ങനെ ഷെയ്ക്ക് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ അത് നമുക്ക് കൈയോടെ മാറ്റിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വീല് ഡാമേജ് വരാൻ സാധ്യത കൂടുതലാണ്. അത് ഏകദേശം ഒരു 100 താഴെ നമുക്കതിന് ചിലവ് തന്നെ ഉള്ളൂ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിയിടാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം, അത് സിലിണ്ടർ നമ്മൾ എന്താ ചെയ്യേണ്ടത്, മാറ്റണോ അത് ബോർ ചെയ്യണോ എന്നുള്ളത് നോക്കിയിട്ടൊന്ന് പറയാം. ഞാനത് എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു സിലിണ്ടർ മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ ഇടറേ. ബോറിംഗ് ആണെങ്കിൽ പ്രത്യക്ഷത്തിൽ അതിനകത്ത് ഏകദേശം ഒരു 1000 രൂപയുടെ ഡിഫറൻസാണ് നമുക്ക് വരുള്ളൂ. 1000 രൂപയുടെ കുറവാണ് നമുക്ക് വരുള്ളൂ. ആ ഒരു നഷ്ടം നോക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ സിലിണ്ടർ പിസ്റ്റൺ പുതിയത് കയറ്റാണെങ്കിൽ നമുക്ക് പിന്നീട് ഒരു തലവേദന ഇല്ലാണ്ട് ആ കംപ്ലയിൻറ്റ്സ് അങ്ങോട്ട് റെഡിയായി പോയിക്കോളും. പിന്നെ ഇതിനകത്ത് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കിടക്കണ ഓയിൽ നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ശരിക്കും ഒരു മറ്റേ കൂളൻറ്റിൻ്റെ കളറുള്ളൊരു ഓയിലാണ് ഇതിനകത്തുള്ളത്. അത് മാറ്റി കളഞ്ഞതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കമ്പനി ഓയിൽ യൂസ് ചെയ്യണം. ജെനുവിൻ ഒറിജിനൽ ഓയിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ കറക്റ്റ് സമയങ്ങളിൽ എൻജിൻ ഓയിൽ മാറ്റാനായിട്ട് ശ്രമിക്കുക. 3000 കിലോമീറ്ററാണ് ഓയിൽ ചേഞ്ചിൻ്റെ കാലാവധി. ജനറലായിട്ടുള്ള സർവീസ് ഒരിക്കലും മുടക്കം വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം 4 മാസം കൂടുമ്പോഴാണ് ജനറൽ സർവീസ് വരാം. ഇനി 4 മാസത്തിൽ ചെയ്യാനായിട്ട് പറ്റില്ലെങ്കിൽ 6 മാസത്തിൽ ഒരിക്കൽ തന്നെയും ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കറക്റ്റ് ചെയ്തു പോകണമെങ്കിൽ ഇമാതിരി കംപ്ലൈൻ്റ് ഒന്നും വരില്ല. കാരണം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ കണ്ണിൽ പെടുകയും നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞ് ഈ കംപ്ലയിൻറ്റ്സ് മേജറായിട്ടുള്ള രീതിയിൽ വരാതെ തന്നെ നമുക്കത് ക്ലിയർ ചെയ്ത് പോകാനും പറ്റും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.